എനിക്ക് തൂണൊന്നുമില്ല, പാട്ടിങ്ങനെ. ആദിയുഗങ്ങൾ തുടസം ആയതിൻ മുൻപേ, തുടസം ആയതിൻ മുൻപേ, ആദിപരാപാപികളെ ഓർത്ത നിന്നൻപേ, ആശ്രയമാതാണെനിക്കുള്ള ആശയിൻ കൂമ്പേ, ദിവ്യ കാരുണ്യ കാമ്പേ, ദിവ്യ കാമ്പേ, മഹാത്ഭുതമേ കാൽവറിയിൽ കാണുന്ന സ്നേഹ, മഹോന്നതൻ വഹിച്ചിടും നീ ലോകത്തിൻ പാപം, മഹോന്നതൻ വഹിച്ചിടും നീ ലോകത്തിൻ പാപം, സർവലോകത്തിൻ ശാപം, ലോകത്തിൻ ശാപം, സ്വർഗസുഖമണുവളവും അനുഭവമാകാൻ യോഗ്യതയില്ലഗതി എനിക്കൽപവും ഓർക്കിൽ, ഭാഗ്യവശാൽ പാപിയാ ഞാൻ രക്ഷിതനായി, പാപശിക്ഷകൾ പോയി, പാപശിക്ഷകൾ പോയി. അപ്പൊ യുഗാരംഭത്തിന് മുന്നേ ദൈവം നമ്മെ കണ്ടതാണ്. ഇന്ന് രാത്രി നിങ്ങളൊരു കാര്യം ഓർക്കണം, അബദ്ധപ്പെട്ട് വന്നതല്ല, അവൻ സ്വന്തം തട്ടുകേട് പറ്റി ഇതിനകത്ത് കയറിയതല്ല, ദൈവം നമ്മെ മുന്നമേ കണ്ടതുകൊണ്ടാണ്. ചിലരുടെ ഇരിപ്പ് കണ്ടിട്ട് വെട്ടിലായി പോയല്ലോ എന്ന് ഓർത്താ, ദൈവമേ പറ്റിപ്പോയല്ലോ, ഇനി എങ്ങനെയാ ഇത് ഊരിപ്പോകുന്നേ? എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അതൊക്കെ നന്നായിട്ടൊക്കെ ഒന്നിരുന്നേ, അയ്യോ ഇതിനകത്ത് പെട്ടുപോയല്ലോ, ഇനി എങ്ങനെയാ ഇതൊന്ന് ഊരിപ്പോകുന്ന? അയ്യോ അങ്ങനെ ചിന്തിക്കരുത്. അവൻ അബദ്ധത്തിൽ വന്ന് കയറിയതല്ല. പണ്ടൊരുത്തരോട് എങ്ങനെയാണ് ആ സ്നാനപ്പെട്ടത്? കാല് തെറ്റി വെള്ളത്തിൽ പോയതാണ്. അങ്ങനെയാണോ മുങ്ങിയത്? അല്ല, ഇത് അബദ്ധപ്പെട്ടതല്ല, അക്കിനി പറ്റിയതല്ല, തട്ടുകേട് പറ്റിയതല്ല, ദൈവം നമ്മെ മുന്നമേ കണ്ടതുകൊണ്ടാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത് ദൈവം നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ്, ദൈവം നിന്നെ കണ്ടതുകൊണ്ടാണ്. അവന്റെ സഹോദരങ്ങൾ വെറുത്തപ്പോൾ, ചാർച്ചക്കാർ തള്ളിക്കളഞ്ഞപ്പോൾ, സ്നേഹിതർ വിടക്കം തണ്ടിയപ്പോൾ, സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ എന്നെയും നിന്നെയും കണ്ടതുകൊണ്ട് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചു. ഓർത്ത് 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 ദൈവത്തിന് സ്തോത്രം ചെയ്തോണം. ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവം നമ്മെ കണ്ടല്ലോ. തിരുവിധത്തിന്റെ പ്രസാദപ്രകാരം ദൈവം നമ്മെ ദത്തെടുത്തല്ലോ. അവൻ നമ്മെ മുന്തിങ്ങ ചച്ചാനം നൽകി, ആത്മാവിനെ നൽകി, മുദ്രയിട്ട് നീതീകരിച്ച് വിശുദ്ധീകരിച്ച് സ്വർഗത്തിലെ ദൈവം നമുക്ക് അവകാശങ്ങൾ നൽകി.
Hallelujah. Praise the Lord.
അല്ലെ, എഫേസ്യലേഖനത്തിൽ പൗലോസ് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നിന്റെ നാല് വായിച്ച്.
നാം തന്നെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായി നമുക്ക് സൗജന്യമായി നൽകിയ.
ഉം. ആ അപ്പൊ താഴോട്ട് പഠിക്കുമ്പോൾ അവൻ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു, ദത്തെടുത്തു, നീതീകരിച്ചു, മുന്നിൽ വെച്ചു, അച്ചാരം നൽകി, ആത്മാവിനെ നൽകി, മുദ്രയിട്ടു, അവകാശം നൽകി. ഇതെല്ലാം ദൈവം ചെയ്തു. ഇങ്ങനെയൊക്കെ ദൈവം തമ്പുരാൻ നമുക്ക് ക്രിയകളൊക്കെ ചെയ്ത് ഇനി അടുത്തത് നമ്മളെ എവിടെ കൊണ്ടാ ഇരുത്തിയേക്കുന്നേ? ഇരിക്കുന്ന സ്ഥലമെങ്കിലും പറഞ്ഞോട്ട് പോകും. ഏ രണ്ടിന്റെ ഏഴ്, ക്രിസ്തു യേശുവിൽ
ക്രിസ്തുയേശുവിൽ അവനോടുകൂടി
ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തി.
സ്വർഗത്തിലിരുത്തുകയും ചെയ്തു.
അപ്പൊ എവിടാ ഇരിക്കുന്നേ? പറ. ഇരിപ്പ് കണ്ടാലൊന്നും തോന്നുകയല്ല, എന്നാലും വന്ന് കുത്തിയിരിക്കുന്നല്ലോ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇരുത്തിയിരിക്കുന്ന എവിടാ? സ്വർഗത്തിലാ. അപ്പൊ ഞാൻ നിങ്ങൾ ഇരിക്കുന്ന സ്വർഗത്തിലാ. സ്വർഗത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ സന്തോഷമാണ്. സ്വർഗത്തിൽ കരച്ചിലും പല്ലുകടിയൊന്നുമില്ല. ഇല്ല, കരച്ചിലും പല്ലുകടി എവിടാ? നരകത്തിലാ. സ്വർഗത്തിൽ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. പൗലോസ് പറഞ്ഞല്ലോ, ദൈവത്തിന്റെ രാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിക്ക് സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷമാണ്. കാരാഗൃഹത്തിൽ കിടക്കുന്ന പൗലോസ് ഫിലിപ്പിയരോട് പറയാ, കർത്താവിൽ സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെ നിങ്ങളോട് പറയുന്നു. നമുക്ക് സന്തോഷിപ്പാൻ വഴിയുള്ളത് കർത്താവിലാണ്. എന്താ നമ്മൾ സന്തോഷിക്കുന്നത്? നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി. യേശു പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതല്ല, നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി, അതിൽ സന്തോഷിക്കണമെന്നാണ്. ഇന്ന് രാത്രി ആമൻ ഭൗതികമായ സമ്പത്തോ നന്മകളൊന്നും നമുക്കില്ലെങ്കിലും സന്തോഷിപ്പാൻ വകയുള്ളത് യേശു നമ്മുടെ പാപം മോചിച്ചു, യേശു നമ്മെ തെരഞ്ഞെടുത്തു, യേശു നമ്മെ രക്ഷിച്ചു, യേശു നമ്മെ വിടുവിച്ചു. നമ്മുടെ നിരാശകളും ഭാരങ്ങളും വിചാര വികാരങ്ങളും അറുതി വരുത്തി ദൈവം നമുക്ക് ഹൃദയങ്ങളിൽ സന്തോഷം നൽകി. എന്തോ സന്തോഷമാ! രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആനന്ദമല്ലയോ? അതല്ലേ മൂത്താമ്പാക്കലെ കൊച്ചുകുഞ്ഞു ദേശം പണ്ട് പാടിയിരിക്കോ, ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ ആനന്ദമേ, മാതാവിൻ മക്കളിൽ ബന്ധുക്കളിൽ പോലും കാണാവതല്ലാത്തൊരാനന്ദമേ, ഈ മൺ ശരീരം ഉടയുന്ന നേരത്തു വിൺ ശരീരം നമുക്കേകിടുമേ, അല്പകാലം കൂടെ താമസിച്ചിടുകിൽ ആത്മപ്രിയൻ മുഖം മുത്തിടാമേ, ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ. എന്നിട്ട് സന്തോഷമില്ലല്ലോ. എന്തോ സന്തോഷമാണ് ദൈവം നമുക്ക് നൽകി. അപ്പൊ ന്യായവിധിയെല്ലാം മാറ്റി, ശാപദോഷങ്ങളെല്ലാം മാറ്റി ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. അപ്പൊ നമ്മുടെ വിഷയത്തിൽ വരാം. അപ്പോ ഏൽ മിഷ്പാത്ത് എന്ന വാക്കിന്റെ അർത്ഥം ന്യായവിധി എന്നാ. ഈ ന്യായവിധിയുടെ സ്ഥലത്തെയാണ് ദൈവം തമ്പുരാൻ പിന്നത്തേതിൽ വിശുദ്ധീകരിച്ച് ദൈവത്തിന് വിശുദ്ധമാക്കി. കാദേശ് എന്ന വാക്കിന്റെ അർത്ഥം യഹോവയ്ക്ക് വിശുദ്ധമെന്ന. എന്നാൽ ഇവിടെ വായിച്ചത് ഈ വിശുദ്ധമാക്കിയ കാദേശ് മരുഭൂമി നടുങ്ങി. അപ്പൊ എന്തുകൊണ്ടാണ് കാദേശ് നടുങ്ങിയത്? അല്ലെങ്കിൽ ദൈവം വിശുദ്ധീകരിച്ച കാദേശ് മരുഭൂമി നടുങ്ങാനുള്ള കാരണമെന്താ? ശ്രദ്ധിക്കുക, ഈ കനാൻ ദേശത്തോട് ഏറ്റവും അടുത്ത് കിടന്ന സ്ഥലമായിരുന്നു കാദേശ്. ആവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല്. ആവർത്തന രണ്ടിന്റെ പതിമൂന്ന് പതിനാല്.
ഇപ്പോൾ എഴുന്നേറ്റ് സേരത്തോട് കടപ്പിൻ എന്ന് കൽപ്പിച്ചതുപോലെ
ഇപ്പോൾ എഴുന്നേറ്റ് സേരതോട് കടപ്പനെന്ന് കൽപ്പിച്ചതുപോലെ നാം സേരതോട് കടന്നിരിക്കുന്നത് നാം കാദേശ് പറയുന്നത് പുറപ്പെട്ടത് മുതൽ സേരതോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സംവത്സരമായിരുന്നു. അതിനിടയിൽ യോദ്ധാക്കളാകുന്ന തലമുറയ്ക്ക് യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പ്രാണികത്തിൽ നിന്ന്, എനിക്കത് പറയാൻ പേടി, അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത്. ഏഹ് പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് കൊണ്ട് അത് പറയാതിരിക്കാൻ ഒക്കത്തുമില്ല, പറയണം. അതുകൊണ്ട് യഹോവയുടെ സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്ന് മുടിഞ്ഞു പോയി. അടുത്ത പദം അവർ മുടിഞ്ഞു തീരുന്നത് വരെ
യഹോവയുടെ കൈ അവരുടെ പാളയത്തിൽ നശിപ്പിപ്പാൻ തക്കവണ്ണം.
അവർ മുടിഞ്ഞു തീരുന്നതുവരെ യഹോവയുടെ കൈ അവരെ പ്രാണകത്തിൽ നശിപ്പിക്കുവാൻ അവർക്ക് വിരോധമായെന്ന്. അപ്പൊ ശ്രദ്ധിച്ചേ, ഈ കനാൻ ദേശത്തോട് ഏറ്റവും അടുത്ത് കിടന്ന സ്ഥലമായിരുന്നു കാദേശ്. ആവർത്തനം രണ്ടിന്റെ പതിമൂന്ന് പതിനാല് വായിക്കുകയാണ്. ഇപ്പോൾ എഴുന്നേറ്റ് സേരെദത്തോട് കടപ്പനെന്ന് കൽപ്പിച്ചതുപോലെ നാം സേരെദത്തോട് കടന്നിരിക്കുന്നു. നാം കാദേശ് ബർന്നയിൽ പുറപ്പെട്ടതുപോലെ സേരെദത്തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സംവത്സരമായിരുന്നു. അതിന്റെ കീഴിൽ യോനാക്കനാകുന്ന തലമുറയൊക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തുനിന്ന് മുടിഞ്ഞു പോയി. അവരെ മുടിഞ്ഞു തീരുന്നവരെ അവരെ നശിപ്പിക്കുവാൻ യഹോവയുടെ കൈ അവർക്ക് പാളയത്തിൽ വിരോധമായിരുന്നു. അപ്പൊ കനാനോട് ഏറ്റവും അടുത്ത സ്ഥലമാണ് കാദേശ്. ഈ കനാൻ നാടെന്ന് പറഞ്ഞ ഏറ്റവും നല്ല സ്ഥലമാണ്. ഭൂലോകത്തിലേക്കും വെച്ച് ഏറ്റവും നല്ല ഒന്നാം തര സ്ഥലമാണ് കനാൻ നാട്. ഏദൻ തോട്ടം കഴിഞ്ഞ ഏറ്റവും നല്ല സ്ഥലം കനാൻ നാടാണ്. ഏദൻ തോട്ടത്തെ പറ്റി എഴുതിയിരിക്കുന്നത് ഏറ്റവും മനോഹരമായ സ്ഥലമായിരുന്നു. സാറ് വേദപ്രകാരത്തിൽ കൊടുത്തിരിക്കുന്നത് കേരവും ജംബീരവും ഈന്തലും കരിമ്പുള്ളി പേരയും നാഗരംഗം മാതളം മാതുളംഗം ആമ്രങ്ങൾ ആമ്രാതകം ചെത്തിയും അത്തവൃക്ഷം കമ്രമാം താതൃതാര ജാലങ്ങൾ പീലുക്കളും പീലു കാപ്പി ഗന്ധപുഷ്പങ്ങളെയും ചമ്പുകമ്പുകളും ഗന്ധമോക്ഷവും മോക്ഷധ്രുവവും സപ്തക്ഷതം വൻപാലും ഇനിപ്പാനും പോഷണത്താലും വാട തമ്പുരായ ഏതനും ഗാംഭീര്യമായുള്ള ഉള്ളു ഭാരം ദ്രവിച്ചുള്ള അൻപത് പച്ചത്തൊലി വേറുന്ന ചിങ്ങനാദി. എന്റെ താഴോട്ട് തരിക. ആപ്പിളും പൈനാപ്പിളും ചെറിയ ഗൂസ്ബറി ഗൂസ്ബറി നെല്ലിക്ക ഇതെല്ലാം ഏദൻ തോട്ടത്തിലുണ്ടെന്ന. ആപ്പിളും പൈനാപ്പിളും ചെറിയ ഗൂസ്ബറിക്കും ആപ്പിൾ വൃക്ഷങ്ങളിലേക്ക് തെട്ടിക്കിരമ്യങ്ങളുടെ സസ്യ ഭക്ഷ്യ ഗുൽമാദികളാൽ അക്ഷയമായ കാന്തി വിലസു നാരാമത്തിൽ വെള്ളരി മുതലായ വല്ലികൾ പ്രബലമായി നല്ലൊരു കാന്തിയോട് ദിവ്യ പക്വത മൂലം. അപ്പൊ എല്ലാം കൊണ്ട് സുന്ദരമായ സ്ഥലമായിരുന്നു കനാൻ നാട്. അപ്പൊ എല്ലാം കൊണ്ട് നല്ല സ്ഥ- കനാൻ നാടിന് പല പേരുകളാണ്. ഒന്ന് കനാൻ നാട്, രണ്ട് വിശുദ്ധ നാട്, മൂന്ന് എബ്രായരുടെ ദേശം, നാല് വാഗ്ദത്ത നാട്, അഞ്ച് പലസ്തീൻ. ഇങ്ങനെ പല പേരുകളാണ് കനാൻ നാടിന്. കനാൻ നാടെന്ന പേര് വരാൻ കാര്യം ഈ